സാധാരണ നമ്മൾ ഈ സൂചി ഉപയോഗിക്കുന്നത് എന്തെങ്കിലും തയ്ക്കാനൊക്കെയാണല്ലേ. പിന്നെ കൂടിപ്പോയാൽ കാലിൽ മുള്ളെടുക്കാൻ വരെ നമ്മൾ ഈ സൂചി കൊണ്ട് എടുക്കാറുണ്ട്, സൂചി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത, നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിലുള്ളൊരു ഉപയോഗം അത് ഈ സൂചിയെ കൊണ്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ പഴയ കത്രികകൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൂർച്ചയില്ലാന്ന് വെച്ച് കളഞ്ഞിട്ടുന്ന കത്രികകളാണ്. അതെടുത്തിട്ട് നമ്മൾ ഇന്ന് ഈ സൂചി വെച്ചിട്ട് മൂർച്ച കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. തീരെ മൂർച്ചയില്ലാത്ത ഒരു കത്രികയാണ് ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തേക്കണത് കേട്ടോ. ഞാൻ നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം. ഞാനൊരു തുണി എടുത്തിട്ട് മുറിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതുപോലെ സൂചി എടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും വെട്ടുന്ന പോലെ നല്ല രീതിയിൽ കത്രികയുടെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ നമ്മൾ സൂചിയിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീടുകളിൽ കളഞ്ഞിട്ടിരുന്ന പഴയ കത്രികകളൊക്കെ നമുക്ക് ഇതുപോലെ മൂർച്ച കൂട്ടാമെന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഐഡിയ ആണല്ലേ. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും വെട്ടി കൊടുക്കുന്ന പോലെ ചെയ്യണം കേട്ടോ. നമ്മൾ കത്രികയുടെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ആ മുറിച്ച പഴയ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കത്രിക വെച്ചിട്ട് നമ്മുടെ ആ തുണി ഒന്ന് മുറിച്ച് നോക്കിയാലോ. നിങ്ങൾക്കറിയാം കത്രികയ്ക്ക് മൂർച്ചയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുണികളൊക്കെ വെട്ടാൻ പറ്റുള്ളൂ അല്ലേ. മറ്റ് സാധനങ്ങൾ വെട്ടുന്ന പോലെയല്ല, തുണി വെട്ടണമെങ്കിൽ കുറച്ച് നല്ല അധികം മൂർച്ച ഉണ്ടാവണം. പക്ഷേ നമ്മൾ ഇതുപോലെ സൂചിയിൽ മൂർച്ച വെച്ചിട്ട് നമ്മൾ തുണി ഒന്ന് വെട്ടണത് ഞാൻ കാണിച്ച് തരുന്നുണ്ട് നിങ്ങളെ. ഒറ്റ വെട്ടിന് തന്നെ നമ്മുടെ തുണി നല്ല പോലെ തന്നെ മുറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് തവണ ഞാൻ ഇതുപോലെ ആവർത്തിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പഴയ കത്രികകളൊന്നും ഇനി ആരും കളയണ്ട. സൂചി വെച്ചിട്ട് നമുക്ക് നല്ല പോലെ മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ ഇതുപോലെ പെരുന്നാളിനൊക്കെ ഇറച്ചി ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഫ്രീസ് ചെയ്തിട്ട് പിന്നെ എടുക്കുമ്പോൾ ഒരുപാട് നേരം വെള്ളത്തിലിട്ടൊക്കെ വെക്കേണ്ടി വരും, ഇതിൻ്റെ ഐസ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ട്രിക്കൊന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ ഫ്രീസറിൽ നിന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് എടുത്തിട്ടാൽ നമുക്ക് ഐസ് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ പെട്ടെന്ന് വല്ല ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്നൊന്ന് ഐസ് വിടിയിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഐസ് പിടിച്ചിരിക്കുന്ന ഇറച്ചി നമ്മുടെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. വെള്ളത്തിലിട്ടില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതിനായിട്ട് ഇതുപോലെ ഒരു കയ്യിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് വാരി ഇതുപോലെ നമ്മുടെ ഇറച്ചിയുടെ മേലെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് നമ്മളിപ്പോൾ പത്ത് മിനിറ്റാണ് വെള്ളത്തിലിട്ട് അലിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് അലിയിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
ഐസ് വിടിയിച്ച് എടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് തന്നെ ഐസ് വിടിയിച്ചെടുക്കാം. പക്ഷെ എന്തെങ്കിലും ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് പോകണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗസ്റ്റുകൾ പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിലോ ഒക്കെ പെട്ടെന്ന് ഇതുപോലെ ഐസ് വിടിയിച്ചെടുക്കാന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നമ്മൾ ഉപ്പിട്ട സ്ഥലത്ത് നല്ലപോലെ ഐസ് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിലേക്ക് കുറച്ചും കൂടി ഐസ് വിടാനുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ട് നമ്മൾ ഐസ് വിടാനുള്ള ഭാഗത്ത് ആക്കിയിട്ട് വീണ്ടും അത് അടച്ചു വെച്ചു കേട്ടോ പാത്രം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ പാത്രം തുറന്നു നോക്കുമ്പോൾ നല്ലപോലെ തന്നെ എല്ലാ സ്ഥലത്തുനിന്നും ഐസ് വിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഐസ് വിടിയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ പെരുന്നാളിന് പ്രത്യേകിച്ച് ഒരുപാട് ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇതുപോലെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഐസ് വിടിയിച്ചെടുക്കാൻ നമുക്ക് ഈ ടിപ്പ് അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അടുത്തായിട്ട് പറയുന്നത് ചായ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണല്ലേ. പക്ഷേ ഈ ചായക്ക് ടേസ്റ്റ് കൂടാനായിട്ടുള്ളൊരു സീക്രട്ട് റെസിപ്പി നമ്മളിന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ചാപ്പി നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? അതായത് കാപ്പി പ്ലസ് ചായ. നമ്മൾ സാധാരണ ചായ കുടിക്കും അല്ലെങ്കിൽ കാപ്പി കുടിക്കും അല്ലേ. ഇത് ചായപ്പൊടിയുടെ കൂടെ അല്പം കാപ്പിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ ചായ കുടിച്ച് നോക്കിയിട്ടുണ്ടോ? അര കിലോ ചായപ്പൊടിക്ക് ഇതുപോലൊരു വലിയ തവി കാപ്പിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത വിചാരിക്കാത്ത രീതിയിലൊരു ടേസ്റ്റും കടുപ്പും നമ്മുടെ ചായക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ചായ കുടിച്ച് നോക്കാത്തവർ ഉറപ്പായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളിയായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ടിപ്പുകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻസുകൾ പറയാനും മറക്കല്ലേ. വീണ്ടും കാണാം.